പ്രയത്നത്തിലൂടെ ആർക്കും നേടിയെടുക്കുവാൻ കഴിയുന്നതല്ല പ്രവാചകത്വം. സർവലോക രക്ഷിതാവ് മനുഷ്യരിൽ നിന്ന് ദൈവദൂതന്മാരെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. 40 വയസ്സുവരെ സത്യസന്ധനായി അറിയപ്പെട്ടും സമൂഹത്തിലെ പ്രശ്നങ്ങൾക്ക് നിർമ്മാണാത്മകമായ പരിഹാരങ്ങൾ നിർദ്ദേശിച്ചും മക്കയിൽ ശ്രദ്ധേയനായി തീർന്ന വ്യക്തിയായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ ദൂത് നൽകാൻ തക്ക രൂപത്തിൽ അദ്ദേഹത്തെ അള്ളാഹു വളർത്തിയെടുക്കുകയായിരുന്നുവെന്നർത്ഥം.
ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. ആടിനെ മേച്ചു നടന്നോരു ബാലൻ, ആടിനെ മേച്ചു നടന്നോരു ബാലൻ, ആരിലും സ്നേഹം ചൊരിയുന്ന ലോലൻ. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. താരാട്ടുവാനും മയില്ല, താലോലിക്കാൻ താതനില്ല. താരാട്ടുവാനും മയില്ല, താലോലിക്കാൻ താതനില്ല. ജാഹിലിയത്തിന്റെ കാലത്തിലും നബി അള്ളാന്റെ തണലിൽ വളർന്നു. ജാഹിലിയത്തിന്റെ കാലത്തിലും നബി അള്ളാന്റെ തണലിൽ വളർന്നു. അൽ അമീനായി നടന്നു. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. ഹജറുൽ അസ്വദ് കല്ല് വെക്കാൻ നടന്നൊരു തല്ല്, ഹജറുൽ അസ്വദ് കല്ല് വെക്കാൻ നടന്നൊരു തല്ല്. പോരടിക്കുന്നവർ മുഹമ്മദിൻ മുന്നിൽ ഒരുമിച്ചു കൈകോർത്തു നിന്നു. പോരടിക്കുന്നവർ മുഹമ്മദിൻ മുന്നിൽ ഒരുമിച്ചു കൈകോർത്തു നിന്നു.
ഐക്യത്തിൻ ഗാഥ പകർന്നു. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. 40 കൊല്ലം കടന്നു, നുബുവത്തതും വന്നു ചേർന്നു. 40 കൊല്ലം കടന്നു, നുബുവത്തതും വന്നു ചേർന്നു. നാഥന്റെ കൽപ്പന നേരെ പറഞ്ഞപ്പോൾ നാട്ടുകാർ കലി പൂണ്ടു വന്നു. നാഥന്റെ കൽപ്പന നേരെ പറഞ്ഞപ്പോൾ നാട്ടുകാർ കലി പൂണ്ടു വന്നു. നാടും വെടിഞ്ഞു നടന്നു. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. ചെന്നു മദീനയിൽ തങ്ങൾ, വന്നെതിരേറ്റു ജനങ്ങൾ. ചെന്നു മദീനയിൽ തങ്ങൾ, വന്നെതിരേറ്റു ജനങ്ങൾ. പുണ്യപ്രവാചക പുങ്കവർ തന്നുടെ വാക്കുകൾ കേട്ടവർ നിന്നു. പുണ്യപ്രവാചക പുങ്കവർ തന്നുടെ വാക്കുകൾ കേട്ടവർ നിന്നു. സ്വർഗവും ആശിച്ചു വന്നു. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ. ആടിനെ മേച്ചു നടന്നോരു ബാലൻ, ആടിനെ മേച്ചു നടന്നോരു ബാലൻ, ആരിലും സ്നേഹം ചൊരിയുന്ന ലോലൻ. ഓത്തിന്നയച്ചില്ല ബാലൻ മുഹമ്മദിനെ, ഓർത്താൽ മറക്കില്ല ഓമൽ പൈതലിനെ.